നമസ്കാരം. അമേരിക്കയുടെ വ്യാപാര ഉപരോധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി യുക്രൈനിൽ നടത്തുന്ന വ്യോമാക്രമണങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ റഷ്യ തയ്യാറായേക്കും എന്ന് സൂചന. അമേരിക്കയുടെ സമാധാന ദൂതൻ വിറ്റ്കോഫ് ഇപ്പോൾ റഷ്യ സന്ദർശിക്കുകയാണ്. ഈ സന്ദർശന വേളയിൽ ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനമുണ്ടാകും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. യുദ്ധം ആരംഭിച്ച് ഒരു മൂന്നര വർഷം കഴിയുമ്പോൾ ഇതാദ്യമായിട്ടാണ് റഷ്യ ഇക്കാര്യത്തിൽ ഒരു ഇളവ് അനുവദിക്കുന്നത്. യുക്രൈനിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്കെല്ലാം തന്നെ റോക്കറ്റ് ആക്രമണം നടത്തുന്നത് റഷ്യ പതിവാക്കിയിരുന്നു. ഒരുപക്ഷെ അത് ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ നിർത്തലാക്കാനായിരിക്കാം റഷ്യ തയ്യാറാവുക എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ വിറ്റ്കോഫിൻ്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് പല ഭാഗങ്ങളിൽ നിന്നും വിമർശനവും ഉയരുന്നുണ്ട്. നേരത്തെ പലതവണ അദ്ദേഹം മോസ്കോ സന്ദർശിച്ചിരുന്നു. പുടിൻ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്ന ചൊല്ലിനെ അനർത്ഥമാക്കുന്ന രീതിയിൽ പുടിനെ കാണുമ്പോൾ പിന്നെ ഒരു കാര്യങ്ങളും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വിറ്റ്കോഫ് എത്തുന്നു എന്നും പുടിൻ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ അംഗീകരിക്കുന്ന രീതിയിലാണ് അവിടുന്ന് മടങ്ങി വരുന്നത് എന്നുമാണ് അമേരിക്കയിൽ ഉയരുന്ന വ്യാപകമായ ആരോപണം. എന്നാൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും തൻ്റെ നിർബന്ധങ്ങൾ നടപ്പിലാക്കണം എന്ന കണിശക്കാരനാണ് അദ്ദേഹം. നേരത്തെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത് റഷ്യ യുക്രൈൻ യുദ്ധം താൻ പ്രസിഡന്റായാൽ അടുത്ത ദിവസം അവസാനിപ്പിക്കുമെന്നാണ്. പക്ഷേ ഇത്രയും നാളായിട്ടും അത് അവസാനിപ്പിക്കാൻ കഴിയാത്തതിലും ഇക്കാര്യത്തിൽ റഷ്യ പുലർത്തുന്ന കടുംപിടുത്തത്തിലുമൊക്കെ തന്നെ ട്രംപ് അതൃപ്തനാണ്. അതുകൊണ്ടുകൂടി തന്നെയാണ് ഇപ്പോൾ വലിയ തോതിലുള്ള ഉപരോധം ഏർപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, റഷ്യയുമായി വ്യാപാര ബന്ധമുള്ള മറ്റു രാജ്യങ്ങൾക്ക് മേലും കൂടെ നികുതി ചുമത്തിക്കൊണ്ട് അവരെയും തന്നെ വരുതിയിലാക്കാൻ ഇപ്പോൾ ട്രംപ് ശ്രമിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇന്ത്യ തന്നെയാണ്. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ട്രംപ് രൂക്ഷമായ വിമർശനമാണ് നടത്തിയിരുന്നത്. റഷ്യയുടെ പടക്കോപ്പുകൾ വാങ്ങാൻ അല്ലെങ്കിൽ അവർ വിൽക്കുന്നതിന് വേണ്ടിയുള്ള പണം ഉണ്ടാക്കുന്നത് ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങൾ നൽകുന്ന പണം കൊണ്ടാണെന്നൊക്കെയാണ് ട്രംപ് ആരോപിച്ചിരുന്നത്. ഇന്ത്യക്ക് മേലും കടുത്ത നിലപാടിലേക്ക് ട്രംപ് പോയിരുന്നു. ഇന്ത്യ റഷ്യയൊക്കെ തന്നെ സാമ്പത്തികമായി തകർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള രാജ്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ട്രംപ് അധിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും വിറ്റ്കോഫ് മോസ്കോയിലെത്തുന്നതോടുകൂടി ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. എന്നാൽ പുടിൻ ഇതിന് പൂർണ്ണമായി വഴങ്ങുമോ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. ട്രംപിൻ്റെ നിർദ്ദേശങ്ങൾ മുഴുവൻ അംഗീകരിച്ചാൽ പിന്നെ റഷ്യയിൽ തനിക്ക് വലിയ പ്രസക്തിയില്ലാത്തൊരവസ്ഥ എത്തുമെന്ന് പുടിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ എല്ലാ നിർദ്ദേശങ്ങളും അംഗീകരിക്കാനും തയ്യാറാവില്ല. എങ്കിൽ പോലും യുക്രൈനുമായുള്ള യുദ്ധം തുടരാൻ തന്നെയായിരിക്കും തീരുമാനം. പക്ഷേ വ്യോമാക്രമണത്തിൻ്റെ എണ്ണം കുറയ്ക്കാൻ അവർ തയ്യാറായിരിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം Ukraine president Vladimir Zelensky American president Donald ട്രംപുമായി ഫോണിൽ ചർച്ച നടത്തിയിരുന്നു. അതിലെന്തൊക്കെയാണ് ചർച്ചയുടെ വിശദാംശങ്ങളെന്നുള്ള കാര്യത്തിൽ ഇനിയും അവർ വെളിപ്പെടുത്തിയിട്ടില്ല ഒരു കാര്യങ്ങളും. അതേസമയം യുദ്ധം അവസാനിപ്പിക്കാൻ അല്ലെങ്കിൽ വെടിനിർത്തലിനായി ഒരു സമയപരിധി വേണം എന്ന് നേരത്തെ ട്രംപ് നിർദ്ദേശിച്ചിരുന്നു. ആദ്യം തൊണ്ണൂറ് ദിവസമാണ് ഇതിനായി നിശ്ചയിച്ചിരുന്നത്. പിന്നീട് പത്ത് മുതൽ പന്ത്രണ്ട് ദിവസം വരെ ആക്കി ചുരുക്കുകയും ചെയ്തിരുന്നു. വരുന്ന വെള്ളിയാഴ്ചയാണ് അങ്ങനെയാണെങ്കിൽ ഈ സമയപരിധി അവസാനിക്കുന്നത്. പക്ഷേ അതിനോടകം ഈ സമയപരിധി വെച്ച് യുദ്ധം അവസാനിപ്പിക്കാനൊക്കെ റഷ്യ തയ്യാറാകുമോ എന്ന് സ്വാഭാവികമായി നമ്മൾ സംശയിക്കേണ്ടി വരും. എന്നാൽ യുക്രൈനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വ്ളാഡിമിർ സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും യുദ്ധം ഒന്ന് അവസാനിപ്പിക്കുക എന്നുള്ളതാണ് അവർ പ്രധാനമായും ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. പക്ഷേ റഷ്യ ആകട്ടെ തങ്ങളുടെ കൈവശം ആണവായുധങ്ങളുണ്ട് എന്നുള്ള ധൈര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയുടെ അടുത്തേക്ക് രണ്ട് ആണവ അന്തർവാഹിനികൾ അയക്കാൻ ഉത്തരവിട്ടിരുന്നു. ഇതിന് തിരിച്ചടിയായി നാല് ആറ്റം ബോംബുകൾ വഹിക്കുന്ന യുദ്ധവിമാനങ്ങൾ യൂറോപ്യൻ അതിർത്തിയിലേക്ക് അയക്കാൻ പുടിനും ഉത്തരവിട്ടിരുന്നു. ഇതുകൂടാതെ റഷ്യയും ചൈനയും ജപ്പാൻ കടലിൽ സംയുക്ത നാവിക അഭ്യാസ പ്രകടനവും നടത്തിയിരുന്നു. ഇതും അമേരിക്കയ്ക്ക് നേരെ ഉയർത്തുന്ന ഒരു വെല്ലുവിളിയായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. ചൈനയുമായും ഇപ്പോൾ അമേരിക്കയുടെ ബന്ധം വളരെ മോശമായ അവസ്ഥയിലാണ്. വ്യാപാര നികുതി സംബന്ധിച്ചൊക്കെ തന്നെ അവർ തമ്മിൽ നിരന്തരമായി ഏറ്റുമുട്ടുകയാണ്. നേരത്തെ ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാരയുദ്ധത്തിൻ്റെ വക്കിലോളം എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും വിറ്റ്കോഫിൻ്റെ സന്ദർശനത്തെ യുക്രൈൻ ജനത വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് കാണുന്നത്. പക്ഷേ പുടിൻ എങ്ങനെ ഇതിനോട് പ്രതികരിക്കും എന്നുള്ളതാണ് പ്രധാനം.